ഹായ് ഹലോ, ഞാൻ അഞ്ജലി. എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഞാൻ തമ്മിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ എന്റെ കുറച്ച് മാലയുടെ കളക്ഷൻസും ഞാൻ എവിടുന്ന് വാങ്ങിയതാണെന്നും ഏറ്റവും വിലക്കുറവിൽ വാങ്ങിയിട്ടുള്ള മാലകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ ഏത് സ്ഥലത്ത് നിന്ന് വാങ്ങിയതാണെന്നും ഒക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ കാണാം, എൻജോയ് ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത്, ഞാൻ ചെന്നൈയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ എന്റെ അമ്മയുടെ നാട് അവിടെയായിരുന്നു, അമ്മ അവിടെ പഠിച്ചതൊക്കെ. അപ്പൊ അമ്മയുടെ സിസ്റ്ററിന്റെ വീട്ടിൽ പോകുന്ന സമയത്ത് അവിടെ മാമ്പലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പൊ അവിടെ നിന്ന് വളരെ വിലക്കുറവിൽ വാങ്ങിയിട്ടുള്ള ഒരു മാലയാണ് ഇത്. എന്നോട് ഇട്ടിട്ട് കുറെ പേര് ചോദിച്ചിട്ടുണ്ട് ഇത് എവിടുന്നാ വാങ്ങിച്ചത്, റേറ്റ് ഞാൻ പറയുമ്പോൾ അയ്യോ ഇത്രയേ ഉള്ളോ എന്ന് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പൊ ആ മാലയാണ് ഞാൻ ഇപ്പൊ കാണിക്കുന്നത്. വൈറ്റ് സൽവാറിന്റെ കൂടെയൊക്കെ നല്ല രസം ഉണ്ടാവുന്ന ഒരു മാലയാണ് കേട്ടോ. ഇതാണ് മാല. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും സിക്സ്റ്റി റുപ്പീസേ ഉള്ളൂ. വെറും സിക്സ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ്. കാണുന്നില്ലേ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇതിട്ട് കഴിഞ്ഞാല്. പിന്നെ ഇത് വൈറ്റ് സാരീസിന്റെ കൂടെയും ബ്ലാക്ക് പ്ലെയിൻ സാരീന്റെ കൂടെയൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇനി അടുത്ത മാല എന്ന് പറയുന്നത്, ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടി മൂന്നാർ പോയിരുന്നു. അപ്പൊ മൂന്നാർ പോയ സമയത്ത് അവിടുത്തെ ഡാമിന്റെ സൈഡിൽ നിന്ന് കുറെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോന്ന് വിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് പേശി വാങ്ങിയതാണ്. ഇതിന് വെറും നാൽപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതെനിക്ക് നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഇത് ഞാൻ സാരീന്റെ കൂടെയൊക്കെ ഇടാറുണ്ട്. യെല്ലോ പ്ലെയിൻ യെല്ലോ സാരീന്റെ കൂടെയും പിന്നെ വൈറ്റ് സാരീന്റെ കൂടെയും, എന്ന് വെച്ചിട്ട് പ്രേതം പോലെയല്ല, ചെറിയ പ്രിന്റ് ഒക്കെ ഉള്ള പോലത്തെ ഒരു സാരി, ആ സാരീന്റെ കൂടെ ഞാൻ ഇത് ഇടാറുണ്ട്. ചില സൽവാർസിന്റെ കൂടെയും പ്ലെയിൻ സൽവാർസിന്റെ കൂടെയൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ബ്ലൂ ബ്ലൂ കളർ സൽവാർസിന്റെ കൂടെയൊക്കെ നല്ല രസമുണ്ടാവും. ഇഷ്ടപ്പെട്ടോ നിങ്ങൾ? ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെയിൻ ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ചെയിൻ. ഇതിന് അത്യാവശ്യം വെറുതെ ഒരു ഇതൊന്നല്ല കേട്ടോ, ഇത് അത്യാവശ്യം ഇതുണ്ട്, എന്താ പറയാ, സ്ട്രോങ് ആണ്, പൊട്ടി പോകുന്നില്ല പെട്ടെന്ന്. ഇനി അടുത്ത ചെയിൻ എന്ന് പറയുന്നത് ഇതെന്റെ അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ചെയിനാണ്. ഇതൊരു ചോക്കറാണ്. ഇതും ഇതിന്റെ കൂടെയൊക്കെ നല്ല എന്താ പറയാ, കണ്ടോ നല്ല ഭംഗിയില്ലേ? ഈ ഡ്രസ്സിന്റെ കൂടെയും നല്ല ഡ്രസ്സല്ലേ? ഇതൊരു ബ്ലാക്ക് സൽവാറിന്റെ കൂടെ ആലോചിച്ച് നോക്കാൻ നല്ല ഭംഗിയുണ്ടാവില്ലേ? ഇതും അത്ര റേറ്റ് ഒന്നുമില്ല, വെറും നയൻറ്റി ഫൈവ് റുപ്പീസ് എന്തോ ഉള്ളൂ. ഹൺഡ്രഡ് ഇല്ല, അതിലും കുറവാണ്. അത്രയും കുറവുള്ള ഒരു ചെയിനാണിത്. ഇത് ചോക്കർ പോലെ ഇടുന്ന കഴുത്തിന് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന പോലത്തെ ഒരു ചെയിനാണ്. ചൂട് കാരണം ഞാൻ ഇട്ട് കാണിക്കാത്ത കേട്ടോ. ഇതാണ് ചെയിൻ. അടുത്ത ചെയിൻ എന്ന് പറയുന്നതും ഒരു ചോക്കർ തന്നെയാണ്. ഇതാണ്. ഇതും എന്താ പറയാ, സാരീസിന്റെ കൂടെയും സൽവാർസിന്റെ കൂടെയൊക്കെ വളരെ നല്ല രസമുള്ള ഒരു ചോക്കറാണ്. ഇതിന് വൺ ഫോർട്ടിയോ വൺ ട്വന്റിയോ എന്തോ ഉണ്ട്. ഇത് ഞാൻ വാങ്ങിയത് എസ് എം സ്ട്രീറ്റിൽ നിന്നാണ് കേട്ടോ. എസ് എം സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയ ഒരു ചെയിനാണിത്. അത് ചോക്കർ ആണ്. രസമുണ്ടോ?
ഇതും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. വൈറ്റ് സൽവാറിന്റെ കൂടെയും ബ്ലാക്ക് പ്ലെയിൻ സാരീന്റെ കൂടെയൊക്കെ നന്നായിട്ട് രസമുള്ളൊരു ഇതാണ്. എനിക്കിത് ഇങ്ങനെ നല്ല ഭംഗിയില്ല ഇങ്ങനെ ഇടുമ്പോലെ. ഇങ്ങനെ ടൈപ്പ് മാട്ടി ഞാൻ കുറെ നോക്കിട്ടോ, ഇവിടൊന്നും കിട്ടാനില്ല. അതായത് ഈ ഒരു കളറിൽ ഉള്ള മാട്ടി നല്ല ഭംഗിയുണ്ടാവില്ലേ ഇങ്ങനെ ഇങ്ങനെ ഇടാൻ, പിന്നെ വലിയ കമ്മലും ഇങ്ങനെ തൂക്കാൻ നല്ല രസമുണ്ടാവും. ഇതാണ് അടുത്ത ചെയിൻ. ഇനി അടുത്ത ചെയിൻ എന്ന് പറയുന്നത് സാധാരണ സിമ്പിൾ ഈ ചുരിദാറിന്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ചെയിനാണ്. ഇതാ ഇതാണ്. ഇതിന് ഹൺഡ്രഡ് ഒന്നുമില്ല, അത്രയും അതിലും കുറവാണ്. ഇതൊരു സിക്സ്റ്റി ആ ഒരു റേഞ്ചിലേ ഉള്ളൂ. ഇതൊരു ചോക്കർ പോലെ ഇടാൻ പറ്റുന്ന പോലത്തെ ഒരു ചെയിനാണ്. എനിക്ക് ഇഷ്ടമുള്ള ചെയിൻ ഞാൻ ഇടാറുണ്ട് കേട്ടോ, സാരീസിന്റെ കൂടെയൊക്കെ ഞാൻ ഇടാറുണ്ട്. നന്നായിട്ടുണ്ടോ? ഇങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടോ? നെക്സ്റ്റ് എന്റെ ഫേവറേറ്റ് ആണ് കളറാണ് ബ്ലാക്ക്. അപ്പം ഞാൻ ഈ ബ്ലാക്ക് സൽവാർസിന്റെ കൂടെയും പിന്നെ വേറെ ഏതെങ്കിലും കളറിന്റെ കൂടെയൊക്കെ ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരു ചെയിനാണ്. ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരു ചെയിനാണ് കേട്ടത്. ഇത് എന്താ പറയുക, ഇങ്ങനെ ലോങ് ആയിട്ട് കിടന്നിട്ട് അങ്ങനെ ഇടും. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ആശാശരത്തിന്റെ ചില വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കാണാം ഇതേപോലത്തെ പല വെറൈറ്റി ചെയിനുകളൊക്കെ ആയിട്ട് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ചെയിൻ. ഇതിനത്ര വലിയ റേറ്റ് ഒന്നുമില്ല, ഇതിനൊരു സിക്സ്റ്റി ടു എയ്റ്റി റേഞ്ചേ ഉള്ളൂ. ഇനി അടുത്ത ചെയിൻ എന്ന് പറയുന്നത് ഞാൻ മാമ്പലത്തിൽ നിന്ന് തന്നെ വാങ്ങിയ, അതായത് ചെന്നൈ മാമ്പലത്തിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ള ചെയിനാണ്. ഞാൻ അവിടെ പോകുമ്പം കുറച്ചധികം വാങ്ങിക്കും ഇതേപോലത്തെ സിമ്പിൾ സിമ്പിൾ ഒക്കെ. അപ്പൊ ഇതൊരു സിൽവർ ടൈപ്പ് ഒരു ചെയിനാണ്. ഇതും ഒരു നെക്ലേസ് പോലെ കിടക്കുന്ന ചെയിനാണ്. നന്നായിട്ടില്ലേ? ഇതും എന്താ പറയുക, ഈ പ്ലെയിൻ കളർ സാരീസിന്റെ കൂടെയൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. വെറും എയ്റ്റി റുപ്പീസ്, വെറും എയ്റ്റി റുപ്പീസ്. ഈ ഒരു ചെയിന് വെറും എയ്റ്റി റുപ്പീസ്. കുറേ കാലമായി ഇതെന്റെ അടുത്ത്, ഒന്നും ഇതുവരെ ഇതിനൊരു പ്രശ്നവും ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ അങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഞാനത് അത്രയും നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഇതിനൊന്നും പറ്റാത്തത്. നല്ല ഭംഗിയില്ലേ? നല്ല ഉഷ്ണമുണ്ട് കേട്ടോ. ഫാൻ ഇടാൻ പറ്റില്ല, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ശബ്ദം നിങ്ങളുടെ വീഡിയോയിൽ കേൾക്കും, അതുകൊണ്ടാണ് ഫാൻ ഇടാത്തത്. ഇനി അടുത്ത ചെയിൻ എന്ന് പറയുന്നത്, ഞാൻ അങ്ങനെ വലിയ ഗോൾഡൻ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലല്ല, അങ്ങനത്തെ ചെയിനുകൾ ഞാൻ അധികം ഉപയോഗിക്കാറില്ല. അപ്പം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗോൾഡൻ ചെയിനുകൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഈ ഒരു എന്തെങ്കിലും ഒരു ഉദാവണിയുടെ കൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സാരീന്റെ കൂടെയോ ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരു നെക്ലേസ് പോലത്തെ ടൈപ്പാണ് ഇത്. ഇത് അത്യാവശ്യം ഞാൻ ഇടുന്ന സമയത്ത് എൻ്റെ ഇപ്പോൾ സ്കൂളിൽ ഞാൻ പോകുമ്പോൾ ഒക്കെ ടീച്ചേഴ്സ് എന്നോട് നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടാണ് നല്ല ഭംഗിയുള്ളൊരു ചെയിനാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ, കാരണം വളരെ സിമ്പിളായിട്ട് വളരെ സിമ്പിളാണ്. ഇതിന്റെ കളറൊന്നും പെട്ടെന്ന് പോവില്ല, നല്ല ഭംഗിയുള്ളൊരു സിമ്പിൾ പാറ്റേൺ. ഇത് സൽവാറിന്റെ കൂടെയും ഇപ്പൊ കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് വളരെ കുറച്ചുള്ള എൻ്റെ ചെയിൻ കളക്ഷൻസ്. ഇനി ഞാൻ കൂടുതലായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ, അധികം നിങ്ങളെ ബോറടിപ്പിക്കുന്ന എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലേത് ചെയിനാണ് ഇഷ്ടപ്പെട്ടത് എന്നും കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.